ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ചരിത്ര പ്രാധാന്യമുള്ള തട്ടകമാണ്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന കണക്കുകൂട്ടലിൽ സംസ്ഥാനത്ത് ആഞ്ഞുവീശിയ രാഹുൽ തരംഗത്തിനും പിടിച്ചുലയ്ക്കാൻ പറ്റാത്ത ഇടതുപക്ഷ കോട്ട ആലപ്പുഴയായിരുന്നു. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ പത്തൊൻപതും യു ഡി എഫ് സ്വന്തമാക്കിയപ്പോൾ ഇടതുപക്ഷം ആലപ്പുഴയിൽ വിജയക്കൊടി പാറിച്ച എ എം ആരിഫിനെ മുൻനിർത്തി പറഞ്ഞു, കനൽ ഒരു തരി മതി. അതെ, ആ കനലിൽ നിന്ന് ആളിപ്പടർന്ന് വലിയൊരു തീഗോളമായി മാറി സംസ്ഥാനത്ത് കൂടുതൽ സീറ്റുകളിൽ വിജയിച്ചു കയറാനുള്ള പദ്ധതിയാണ് എൽ ഡി എഫിനുള്ളത്. ആലപ്പുഴയിൽ ഇത്തവണയും സി പി എം സ്ഥാനാർത്ഥി എ എം ആരിഫാണ് എൽ ഡി എഫിനെ പ്രതിനിധാനം ചെയ്യുന്നത്. കൈവിട്ടുപോയ ആലപ്പുഴയെ തിരിച്ചുപിടിക്കാൻ മണ്ഡലത്തിൽ ഏറെ സുപരിചിതനായ കെ സി വേണുഗോപാലിനെ തന്നെയാണ് യു ഡി എഫ് രംഗത്തിറക്കിയത്. എൻ ഡി എ സ്ഥാനാർത്ഥി ബി ജെ പിയുടെ ശോഭാ സുരേന്ദ്രനാണ്. സിറ്റിംഗ് എം പിയായ എ എം ആരിഫ് മണ്ഡലം നിലനിർത്തുമെന്ന സൂചനയാണ് പുറത്തുവരുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ ലോക്സഭയിൽ ആരിഫിന്റെ പ്രകടനം മികച്ചതായിരുന്നുവെന്ന അഭിപ്രായം വോട്ടർമാർക്കിടയിലുണ്ട്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി A I C C general സെക്രട്ടറിയും രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭ എം പിയുമായ കെ സി വേണുഗോപാലാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ വരെ രാജ്യസഭ എം പി കാലാവധി ബാക്കിയുള്ളപ്പോൾ അതുപേക്ഷിച്ച് കെ സി വേണുഗോപാൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത് ചരിത്രപരമായ മണ്ടത്തരമായാണ് വിലയിരുത്തപ്പെടുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിനെ താഴെയിറക്കാൻ പ്രതിജ്ഞാബദ്ധരായ ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെടുന്ന കോൺഗ്രസും സി പി എമ്മും ആലപ്പുഴയിൽ നേർക്കുനേർ വരുമ്പോൾ വോട്ടർമാർ എ എം ആരിഫിനെ അനുകൂലമായിട്ട് ചിന്തിക്കാനാണ് സാധ്യത. കാരണം കെ സി വേണുഗോപാൽ ജയിച്ചാൽ രാജ്യസഭയിൽ നിന്ന് രാജിവെക്കണം. ഇതോടെ രാജസ്ഥാനിൽ നിന്ന് കോൺഗ്രസിനെ രാജ്യസഭ എം പിയെ ജയിപ്പിക്കാൻ കഴിയാതെ വരും. നിലവിൽ രാജസ്ഥാൻ അസംബ്ലിയിലെ നിലവെച്ച് ബി ജെ പിക്ക് ഒരു എം പിയെ രാജ്യസഭയിലേക്ക് കൂടുതലായി എത്തിക്കാനുള്ള അവസരമൊരുങ്ങും. ആരിഫാണ് ജയിക്കുന്നതെങ്കിൽ കെ സിക്ക് രാജ്യസഭയിൽ തുടരാം. ലോകസഭയിലും രാജ്യസഭയിലും ബി ജെ പിയുടെ വർഗീയതയ്ക്കും ഫാസിസത്തിനുമെതിരെയുള്ള പോരാട്ടത്തിന് ശക്തി പകരാൻ ആലപ്പുഴ മണ്ഡലത്തിലെ എൽ ഡി എഫ് വിജയത്തിന് സാധിക്കുമെന്ന പ്രചാരണം ശക്തമായി കഴിഞ്ഞു. ജോൺ ബ്രിട്ടാസ് എം പി ഇത് സംബന്ധിച്ചെഴുതിയ കുറിപ്പ് ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ രാജ്യസഭാ തെരഞ്ഞെടുപ്പുകളിൽ അർഹതപ്പെട്ടതിനേക്കാളും ഓരോ സീറ്റ് ഉത്തർപ്രദേശിൽ നിന്നും ഹിമാചൽ പ്രദേശിൽ നിന്നും ബി ജെ പി കരസ്ഥമാക്കി. ഇനി രാജ്യസഭയിൽ ഭൂരിപക്ഷത്തിന് നാല് സീറ്റിന്റെ കുറവ് മാത്രമാണുള്ളത്. കെ സി ആലപ്പുഴയിൽ മത്സരിച്ച് ജയിച്ചാൽ രാജ്യസഭയിൽ ബി ജെ പിക്ക് സീറ്റ് കൂടും. ഇത് കണക്കിലെടുക്കാതെയുള്ള തീരുമാനമാണ് കോൺഗ്രസ് എടുത്തതെന്ന വിമർശനമാണ് ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ സി പി എം ഉയർത്തുന്നത്. ആലപ്പുഴ ജില്ലയിലെ അരൂർ മുതൽ കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി വരെ നീണ്ടു നിവർന്നു കിടക്കുന്ന തീരദേശ ലോകസഭാ മണ്ഡലമാണ് ആലപ്പുഴ. മണ്ഡല രൂപീകരണത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ നടന്ന പന്ത്രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എട്ടിലും വലതുപക്ഷത്തിനൊപ്പം ആലപ്പുഴ നിലയുറപ്പിച്ചു. എഴുപത്തിയേഴിൽ കോൺഗ്രസിന്റെ വി എം സുധീരൻ, എൺപതിൽ സി പി എമ്മിന്റെ സുശീല ഗോപാലൻ, എൺപത്തിനാലിലും എൺപത്തിയൊൻപതിലും കോൺഗ്രസിലെ വക്കം പുരുഷോത്തമൻ, തൊണ്ണൂറ്റിയൊന്നിൽ സി പി ഐയിലെ ടി ജെ ആഞ്ചലോസ്, തൊണ്ണൂറ്റിയാറ് മുതൽ തൊണ്ണൂറ്റിയൊൻപത് വരെ തുടർച്ചയായി മൂന്ന് തവണ വി എം സുധീരനും ആലപ്പുഴയെ നയിച്ചു. രണ്ടായിരത്തി നാലിൽ അട്ടിമറി വിജയത്തിൽ കെ എസ് മനോജ് ആലപ്പുഴയെ സി പി എം പാളയത്തിലെത്തിച്ചു.
തൊട്ടടുത്ത രണ്ടു തവണയും ഇടതുപക്ഷത്തിന് മണ്ഡലം നഷ്ടമായി. രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും കെ സി വേണുഗോപാൽ എം പിയായി. രണ്ടായിരത്തി പത്തൊൻപതിൽ മത്സര രംഗത്ത് നിന്ന് കെ സി വേണുഗോപാൽ പിന്മാറിയതോടെ ഷാനിമോൾ ഉസ്മാൻ സ്ഥാനാർത്ഥിയായി. സംസ്ഥാനത്താഞ്ഞടിച്ച യു ഡി എഫ് തരംഗത്തിലും ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാനെ ജയിക്കാനായില്ല. എ എം ആരിഫ് പതിനായിരത്തി നാനൂറ്റി എഴുപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് ജയിച്ചു. പതിമൂന്ന് വർഷം എം എൽ എ ആയിരുന്ന ആരിഫിന്റെ വികസന പ്രവർത്തനങ്ങൾക്കൊപ്പമായിരുന്നു വോട്ടർമാർ നിന്നത്. ലോക്സഭയിൽ ന്യൂനപക്ഷങ്ങൾക്കായി ശബ്ദമുയർത്തിയ ആരിഫിന് ഇത്തവണയും മണ്ഡലത്തിൽ ന്യൂനപക്ഷ വോട്ടുയർത്താൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ടുകളും ന്യൂനപക്ഷ വോട്ടുകളും ലക്ഷ്യമിടുന്ന കെ സി വേണുഗോപാലിന് വലിയ തിരിച്ചടി ഉണ്ടായേക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചന. കഴിഞ്ഞ തവണ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയൊൻപത് വോട്ടുകൾ നേടാൻ കഴിഞ്ഞിരുന്നു. ഇത്തവണ തീപ്പൊരി നേതാവായ ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ വോട്ടിംഗ് നില മെച്ചപ്പെടുത്താനാണ് സാധ്യത. കെ സിയുടെ പാളയത്തിൽ നിന്നുള്ള വോട്ടുകളാകും ശോഭാ സുരേന്ദ്രൻ ഏറെയും പിടിച്ചെടുക്കുക. ഇത് ആരിഫിന് ഗുണം ചെയ്യും. ശോഭാ സുരേന്ദ്രൻ സ്ഥാനാർത്ഥിയായതോടെ ത്രികോണ മത്സരത്തിന്റെ ചൂടിലേക്ക് വന്ന മണ്ഡലത്തിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ പ്രമുഖ നേതാവിനെ ഞെട്ടിക്കുന്ന മാർജിനിൽ പരാജയപ്പെടുത്തുമെന്നാണ് മണ്ഡലത്തിൽ നിന്നുള്ള റിപ്പോർട്ട്.